ഞാനിവിടെ എൻ്റെ മാർത്താണ്ഡവർമ്മ എങ്ങനെ രക്ഷപ്പെട്ടു എന്ന കവിതയെക്കുറിച്ചാണ് സംസാരിക്കാമെന്ന് വിചാരിക്കുന്നത്. ഇത് എൻ്റെ സ്കൂൾ കാല ജീവിത അനുഭവവുമായി ബന്ധപ്പെട്ട ഒരു കവിതയാണ്. സ്കൂളിൽ യുവജനോത്സവത്തിൽ പങ്കെടുക്കാനായിട്ട്, മത്സരത്തിൽ പങ്കെടുക്കാനായിട്ട് ഈ നാടകം, നരേന്ദ്രപ്രസാദ് സാറിൻ്റെ ഈ നാടകം ഞങ്ങൾ സെലക്ട് ചെയ്യുകയും സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി ആയ ശ്രീ കൃഷ്ണൻകുട്ടി ഞങ്ങൾക്ക് അത് സംവിധാനം ചെയ്ത് തരികയുമാണ് ഉണ്ടായത്. മാർത്താണ്ഡവർമ്മ എങ്ങനെ രക്ഷപ്പെട്ടു എന്ന പേരിൽ നരേന്ദ്രപ്രസാദ് സാറിൻ്റെ വളരെ പ്രശസ്തമായ ഒരു നാടകമുണ്ട്. ആ നാടകത്തിൻ്റെ ടൈറ്റിൽ തന്നെയാണ് ഈ കവിതയ്ക്ക് ഞാൻ കൊടുത്തിരിക്കുന്നത്. നരേന്ദ്രപ്രസാദ് സാർ ഈ നാടകം എഴുതുന്നത് CV-യുടെ മാർത്താണ്ഡവർമ്മയുടെ ഒരു പ്രതിവായന എന്ന നിലയിലാണ്. CV-യുടെ മാർത്താണ്ഡവർമ്മയുടെയും നരേന്ദ്രപ്രസാദ് സാറിൻ്റെ മാർത്താണ്ഡവർമ്മ എങ്ങനെ രക്ഷപ്പെട്ടു എന്ന നാടകത്തിൻ്റെയും പ്രതിവായന എന്ന നിലയിലാണ് ഈ കവിതയെ ഞാൻ സമീപിച്ചിരിക്കുന്നത്. CV-യുടെ ചരിത്രവുമായിട്ട്, CV-യുടെ മാർത്താണ്ഡവർമ്മയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട മൂന്ന് കാലങ്ങൾ എൻ്റെ കവിതയിൽ കടന്നു വരുന്നുണ്ട്. തികച്ചും രാജപക്ഷപാതിയായ ഒരു ചരിത്ര ആഖ്യായികാരനായിരുന്നു CV. അദ്ദേഹത്തിൻ്റെ രാജപക്ഷപാതിത്വത്തെ ഒരുതരം സറ്റേറിക്കലായ സമീപനത്തിലൂടെ നരേന്ദ്രപ്രസാദ് സാർ നാടകത്തെ സമീപിക്കുകയാണ്. പക്ഷേ ഈ രണ്ട് കൃതികളും രാജാവിനെ പ്രമുഖ സ്ഥാനത്ത് നിർത്തിക്കൊണ്ടുള്ള, രാജാവിനെ ഒരു അധികാര കേന്ദ്ര സ്ഥാനത്ത് നിർത്തിക്കൊണ്ടുള്ളതാണ്. പക്ഷേ എൻ്റെ കവിതയിൽ രാജാവ് ഒരു കഥാപാത്രമേ അല്ല. രാജാവിനുപരി കൃഷ്ണൻകുട്ടി എന്ന 10ാം ക്ലാസ് തോറ്റ, എപ്പോഴും കൈപ്പൻ വീടി വലിച്ചുകൊണ്ട് നടക്കുന്ന, ഞാൻ പഠിച്ചിരുന്ന TEM ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയായ കൃഷ്ണൻകുട്ടിയാണ് എൻ്റെ കവിതയിലെ നായകൻ, കവിതയിലെ പ്രധാന കഥാപാത്രം. ഞങ്ങൾ നരേന്ദ്രപ്രസാദ് സാറിൻ്റെ നാടകം അഭിനയിക്കാനായി 10ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ ഞങ്ങൾ 10 പേർ ഈ നാടകം തിരഞ്ഞെടുത്തപ്പോൾ അത് കൃഷ്ണൻകുട്ടിയാണ് ഞങ്ങൾക്ക് സംവിധാനം ചെയ്തു തരാമെന്ന് ഏറ്റത്. കൃഷ്ണൻകുട്ടി നാടകഭ്രാന്ത് പിടിപെട്ട, എല്ലാ വർഷവും കുട്ടികളെ മത്സരത്തിന് വേണ്ടി നാടകങ്ങൾ തയ്യാറാക്കി കൊടുക്കുന്ന ആളായിരുന്നു. കൃഷ്ണൻകുട്ടിക്ക് പ്രത്യേകിച്ച് പ്രതിഫലമൊന്നും കൊടുക്കണ്ട ഇത് ചെയ്യുന്നതിന്. ഞങ്ങൾ അദ്ദേഹത്തിന് പൊറോട്ടയും ഇറച്ചിയുമാണ് പ്രതിഫലമായി വാങ്ങിക്കൊടുത്തത്. അത് മാത്രം മതി കൃഷ്ണൻകുട്ടിക്ക്. അങ്ങനെ കൃഷ്ണൻകുട്ടിയുടെ റിഹേഴ്സൽ ക്യാമ്പിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞാൻ ഈ കവിത എഴുതിയിരിക്കുന്നത്. കൃഷ്ണൻകുട്ടി അച്ഛനും അമ്മയും ഇല്ലാത്ത ആളാണ്. അച്ഛൻ ഉപേക്ഷിച്ചിട്ട് പോയി, അമ്മയ്ക്ക് ഭ്രാന്തായിരുന്നു. അങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കുകയാണ്. ഒരു ദിവസം ഇദ്ദേഹത്തിന് വിശപ്പ് സഹിക്കവയ്യാതെ അയൽപക്കത്തെ ഒരു വീട്ടിൽ ഓടിളക്കി കഴുക്കോലിൽ, കെട്ടിടത്തിൻ്റെ കഴുക്കോലിൽ കയർ കെട്ടി അദ്ദേഹം ഊർന്നിറങ്ങി വീട്ടിൽ നിന്ന് ഭക്ഷണം മോഷ്ടിച്ച് കഴിക്കാനായിട്ട് ഊർന്നിറങ്ങുന്നു.
പക്ഷേ ചെന്ന് കയറിലൂടെ തൂങ്ങിയിറങ്ങിയത് ഗൃഹനാഥൻ്റെ നെഞ്ചത്തായിരുന്നു അദ്ദേഹം വന്ന് നിന്നത്. അദ്ദേഹം കയ്യോടെ ബഹളമുണ്ടാക്കി പിടിച്ച് ഇദ്ദേഹത്തെ പോലീസിൽ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. പോലീസ് സ്റ്റേഷനിൽ നിന്ന് വസ്തുതകളൊക്കെ പറഞ്ഞ് പുറത്തിറങ്ങിയ കൃഷ്ണൻകുട്ടി പിന്നീട് നാട്ടിൽ നിന്ന് വിട്ടുപോവുകയാണ്. ദീർഘകാലത്തേക്ക് പിന്നെ കൃഷ്ണൻകുട്ടി എവിടെയായിരുന്നു എന്ന് ഞങ്ങളാരും കണ്ടിരുന്നില്ല, അദ്ദേഹത്തെ അറിഞ്ഞിരുന്നില്ല. പിന്നീടൊരിക്കൽ വർഷങ്ങൾക്ക് ശേഷം കൃഷ്ണൻകുട്ടിയെ യാദൃച്ഛികമായിട്ട് ഞാൻ കണ്ടുമുട്ടുന്നു. അപ്പോൾ അദ്ദേഹം മതം മാറി ഒരു ഇസ്ലാം മത ജീവിതം നയിച്ചിരുന്ന ആളാണ്. ഒരിക്കൽ തലയിൽ തൊപ്പിയും ഒരു ഖുറാനും ഒക്കെയായിട്ട് അദ്ദേഹത്തെ ഞാൻ വഴിയിൽ വെച്ച് യാദൃച്ഛികമായി കാണുകയുണ്ടായി. പിന്നീട് ഞാൻ അറിഞ്ഞത് ഈ കൃഷ്ണൻകുട്ടിയെ ആരോ ഗൾഫിലെവിടെയോ കൊണ്ടുപോയി എന്നാണ്. പിന്നീട് കൃഷ്ണൻകുട്ടിയെക്കുറിച്ച് യാതൊരു അറിവും എനിക്കില്ല. പക്ഷേ ഈ കവിതയിൽ ചരിത്രത്തിൻ്റെ ഒരു ഡീകൺസ്ട്രക്ഷൻ എന്ന നിലയിലാണ് എനിക്കതിനെ വായിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ കവിത എഴുതാനുള്ളൊരു പശ്ചാത്തലം ഇതാണ്. വർഷങ്ങൾക്ക് ശേഷം ഈ കൃഷ്ണൻകുട്ടിയും ഈ നാടക സംവിധാനവുമായിട്ട് നാടക അവതരണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ജീവിത പശ്ചാത്തലം എൻ്റെ ഓർമ്മയിലേക്ക് വരികയും അങ്ങനെ ഞാൻ 2008 ഈ കവിത എഴുതുന്നത്. 2008 ഈ കവിത എഴുതി അത് മാതൃഭൂമിയിൽ പ്രസിദ്ധീകരിക്കുകയും ആ വർഷം തന്നെ പിറ്റേ വർഷം 2009 അത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മലയാളം ഒന്നാം വർഷം മലയാളം MA വിദ്യാർത്ഥികൾക്ക് സിലബസിൽ ഉൾപ്പെടുത്തുകയും ഒക്കെ ചെയ്ത കവിതയാണ് മാർത്താണ്ഡവർമ്മ എങ്ങനെ രക്ഷപ്പെട്ടു. ആ കവിത ഞാൻ ഒന്ന് വായിക്കാം. സ്കൂൾ നാടക റിഹേഴ്സൽ ക്യാമ്പ്, യുവജനോത്സവത്തിന് ഒരു ദിനം കൂടി. നാടകം മാർത്താണ്ഡവർമ്മ എങ്ങനെ രക്ഷപ്പെട്ടു. രചന നരേന്ദ്രപ്രസാദ്, സംവിധാനം കൃഷ്ണൻകുട്ടി. ഞങ്ങൾ 10 കൂട്ടുകാർ നടന്മാർ, എനിക്കു വേഷം ദരിദ്രശാന്തിക്കാരൻ. അഭിനയത്തികവല്ല കാരണം, എല്ലുന്തി മെലിവാർന്ന രൂപം നന്നേ ചേരും എനിക്കെന്നു കൃഷ്ണൻകുട്ടി. ആരാണ് കൃഷ്ണൻകുട്ടി? ആരാണ് കൃഷ്ണൻകുട്ടി? 10-ൽ തോറ്റ് പഠിപ്പു നിർത്തി പള്ളിക്കൂടം വിട്ടിറങ്ങി പണിയൊന്നുമില്ലാതെ കൈപ്പൻ ബീഡി വലിച്ച് വെറുതെ നടക്കുന്നവൻ. അമ്മ കുഞ്ഞിലേ പോയി, അച്ഛൻ എവിടെയെന്ന് ആർക്കുമറിയില്ല. ഞങ്ങൾക്ക് SFI രാഷ്ട്രീയവും സമരം ചെയ്യാൻ ധൈര്യവും പകർന്നു തരുന്നവൻ, അത്യുച്ചത്തിൽ മുദ്രാവാക്യം വിളിക്കുന്നവൻ, ശത്രുവിന് ശത്രുവെന്നും മൃത്യുവിന് മൃത്യുവെന്നും ചെളിമണ്ണിലെന്ന പോൽ വാക്കുകൾ വഴുക്കുന്നവൻ, എങ്കിലും നാടകമറിയുന്നവൻ.
റിഹേഴ്സൽ കൊഴുക്കുന്നു. ചടുലതാളത്തിൽ ചുവടുവച്ച് ഉച്ചത്തിൽ ഡയലോഗു പറഞ്ഞ് കൃഷ്ണൻകുട്ടി നാടകം കളിച്ചു കാണിക്കുന്നു. ഞങ്ങളും അതുപോലെ. പറയുന്നു കൃഷ്ണൻകുട്ടി, മുഖത്തു ഭാവം വേണം, സ്റ്റെപ്പ് തെറ്റരുത്, സമയമില്ലിനി ഒട്ടും. പറയുന്നു കൃഷ്ണൻകുട്ടി, മുഖത്തു ഭാവം വേണം, സ്റ്റെപ്പു തെറ്റരുത്, സമയമില്ലിനിയൊട്ടും. മുദ്രയിൽ തെളിയുന്നു വാളും കുന്തവും പല്ലക്കും, ശത്രുക്കൾ വളയുന്നു മാർത്താണ്ഡവർമ്മയെ. പട്ടും വളയും കൊട്ടും കുരവയും വച്ചുവാഴുന്ന എട്ടുവീട്ടിൽ പിള്ളമാരുടെ ശത്രുവിനു മൃത്യു, ശത്രുവിനു മൃത്യു. പെട്ടെന്ന് പുറത്ത് ഒരു ജീപ്പ് വന്നു നിൽക്കുന്നു, നിറയെ പോലീസുകാർ. കൃഷ്ണൻകുട്ടി മതിൽ ചാടി മറയുന്നു, മോഷണക്കുറ്റം. പിറ്റേന്ന് സ്കൂളിലെത്തുമ്പോൾ കൂട്ടുകാർ പറയുന്നു, നാടകം തീർന്നു. കൃഷ്ണൻകുട്ടി തൂങ്ങി നിൽക്കുന്നു 10 ബിയിൽ, സ്കൂളിനിന്ന് അവധി. പിറ്റേന്ന് സ്കൂളിലെത്തുമ്പോൾ കൂട്ടുകാർ പറയുന്നു, നാടകം തീർന്നു. കൃഷ്ണൻകുട്ടി തൂങ്ങി നിൽക്കുന്നു 10 ബിയിൽ, സ്കൂളിനിന്ന് അവധി. നമസ്കാരം.